ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ thampi യും അപർണയും കൂടി ഇപ്പോൾ കേസിൽ ജയിച്ചു നിൽക്കുകയാണ്. janaki യെയും അഭിയെയും തോൽപ്പിക്കാൻ പറ്റും, അവരെ ജയിപ്പിക്കാൻ സാധിക്കത്തില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപർണയാണെങ്കിൽ ഭയങ്കര സന്തോഷം, തൻ്റെ അച്ഛൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ സാധിച്ചല്ലോ, സാധിക്കാൻ പോകുവാണല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷമാണ്. വിവരങ്ങളെല്ലാം തന്നെ janaki അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഇത് മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഈ കേസിൽ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും രാധാമണിയുടെ ആ ഒരു തമ്പിയുടെ ക്രൂരതകൾ പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് അപർണയ്ക്ക് janaki ക്ക് ഉറപ്പായി. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ കേസിൽ ജയിക്കാനായിട്ട് ഇനി എന്ത് വഴിയായിരിക്കും janaki തിരഞ്ഞെടുക്കാൻ പോകുന്നത്? എന്ത് വഴിത്തിരിവായിരിക്കും ഈ കേസിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര സങ്കടമാണ് janaki ക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓരോ പ്രശ്നങ്ങളും ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരമായിട്ടും ഇപ്പോൾ അഭിയേട്ടനാണെങ്കിലും ആരും തന്നെ എന്താണ് അല്ലെങ്കിൽ കേസിൽ വിജയിച്ചെന്നോ ഒന്നും തന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ് എന്ന് അറിയാനുള്ള ഒരു പേടിയുണ്ട്, ആ അറിയാതെ ഇരിക്കുന്ന ഒരു പേടിയുണ്ട്. janaki ഇരിക്കുമ്പോൾ പ്രഭാവതി വന്നു. പ്രഭാവതി janaki യോട് സംസാരിക്കുവാണ്. janaki യോട് സംസാരിച്ചപ്പോൾ രാധാമണിയുടെ പേടിയെ കുറിച്ച് പ്രഭാവതി പറഞ്ഞു. janaki ക്കും ആ ഒരു ടെൻഷനുണ്ട്. അമ്മയാണെങ്കിൽ കുറച്ചെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അമ്മയ്ക്ക് ഒരുപാട് വേദനകളും ഓരോ ദിവസം ഓരോ സങ്കടങ്ങളും മാത്രമേ അമ്മയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, ഞാൻ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് തിരിച്ചറിവ് വരണ്ടായിരുന്നു, ഞാൻ പഴയതുപോലെ ഒന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു, ഒന്നും ഓർമ്മകളില്ലാതെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് അമ്മ പോലും ചിന്തിക്കും. ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് ഒരു സന്തോഷം പോലും കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്ന് janaki വിചാരിച്ചു. മാത്രമല്ല ഇപ്പോൾ തോന്നുന്നു അമ്മ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണ്ടായിരുന്നു, അമ്മ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാതെ ഏതെങ്കിലും വാടക വീടെടുത്ത് താമസം മാറിയാൽ മതിയായിരുന്നു എന്ന് janaki പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ പ്രഭാവതി പറയുകയാണ്, janaki നീ പറഞ്ഞത് ശരിയാണ്. കാരണം രാധാമണി ഈ വീട്ടിൽ വന്നതിന് ശേഷം രാധാമണിക്ക് സന്തോഷം എന്താണെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. അതിനു മുന്നേ രാധാമണിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അപർണയാണെങ്കിലും ഓരോ ദിവസവും ഓരോ സമയവും രാധാമണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല. അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, എന്തായാലും നമ്മൾ ഇതുവരെ എത്തി, ഇനി പിന്നോട്ട് വെച്ചിട്ട് കാര്യമില്ല. കേസിലെ ജയം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അപർണയുടെ വായടപ്പിക്കാൻ നമുക്ക് പറ്റും. അപർണ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അപർണയുടെ ഈ ഒരു ചോദ്യങ്ങൾക്കുള്ള മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് നീ പേടിക്കാതെ എന്ന് പ്രഭാവതി janaki യോട് പറഞ്ഞു. എന്നിട്ട് അഭിയെ വിളിച്ച് കേസിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് janaki ആവശ്യപ്പെട്ടു, janaki യോട് ആവശ്യപ്പെട്ടു.
janaki അങ്ങനെ അഭിയെ വിളിച്ചു. അഭിയെ വിളിച്ചിട്ട് കേസിന്റെ കാര്യങ്ങൾ ചോദിച്ചു. ആ സമയത്താണ് നടരാജൻ ഇതേപോലെ കാലുമാറിയ കാര്യവും കസ്തൂരി അപർണയുടെ സുഹൃത്താണെന്നും അതുകൊണ്ട് തന്നെ നടരാജൻ കേസിൽ വരത്തില്ല, സാക്ഷി പറയാൻ വരത്തില്ല എന്ന് പറഞ്ഞ കാര്യവും പിന്നാലെ തന്നെ വലിയൊരു പ്രശ്നത്തിലേക്ക് നമ്മൾ കുടുങ്ങിയ കാര്യമെല്ലാം janaki അറിയുന്നത്. എന്തായാലും നീ പേടിക്കാതെ, റൈറ്റർ രവീന്ദ്രൻ ഉറപ്പായിട്ടും വരും, അദ്ദേഹം സാക്ഷി പറയുമെന്ന് തന്നെ ജാനകിയോട് അഭി പറഞ്ഞു. എന്നാൽ ജാനകിക്ക് അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കേസ് ജയിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിലേക്ക് വന്ന് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ ഭയങ്കര സങ്കടത്തിലാണ്. അവസാനം janaki ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അപർണ വിളിച്ചു. അപർണ വിളിച്ചിട്ട് ജാനകിയോട് പറയുകയാണ്, janaki അപ്പോ ഈ ഒരു സംഭവങ്ങൾക്ക് മുന്നേ, അതായത് അപർണ വിളിക്കുന്നതിന് മുന്നേ തന്നെ janaki ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നിരഞ്ജന പറഞ്ഞത് പ്രകാരം സക്കീർ ഭായി രവീന്ദ്രനെ കാണാനായിട്ട് ഓർഫനേജിലെത്തി. ഓർഫനേജിൽ എത്തിയപ്പോൾ ഓർഫനേജിന്റെ ഫ്രണ്ടിൽ മുഴുവൻ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുവാണ്. അകത്തേക്ക് ചെന്നപ്പോഴാണ് സക്കീർ ഭായിക്ക് മനസ്സിലാവുന്നത് റൈറ്റർ രവീന്ദ്രന് തലേദിവസം ഹാർട്ട് അറ്റാക്ക് വന്നു, അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. അങ്ങനെ തന്റെ മുന്നിലുള്ള ആ സാക്ഷിയും മരണപ്പെട്ടു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്ന് സക്കീർ ഭായിക്ക് അറിയാതെ സക്കീർ ഭായി സങ്കടത്തോടു കൂടി വരികയാണ്. അപ്പോ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഓർഫനേജിലെ ആള് സക്കീർ ഭായിയെ കാണുകയും അദ്ദേഹം ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടാണ് രവീന്ദ്രൻ പോയതെന്നും അദ്ദേഹം ഇന്നലെയാണ് വീട്ടിലെ കാര്യങ്ങളും വീട്ടുകാര് അദ്ദേഹത്തെ വിശ്വസിക്കാതെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട സാഹചര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ റൈറ്റർ രവീന്ദ്രൻ ഒരു ദിവസം ഒന്നും ആ ഒരു ജീവൻ പിടിച്ചു നിർത്താൻ സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പാവപ്പെട്ട ഒരു സ്ത്രീക്ക് അവരുടെ ആ ഒരു സന്തോഷം തിരികെ കിട്ടിയേനെ, അല്ലെങ്കിൽ അവരുടെ ജീവിതം സുരക്ഷിതമായേനെ എന്നൊക്കെ ഇതേപോലെ സക്കീർ ഭായി പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു സമയത്തിന് എന്തായാലും നിന്നിട്ട് കാര്യമില്ല, നേരെ കോടതിയിലേക്ക് പോകാം, എന്തെങ്കിലും വഴി മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം. അങ്ങനെ സക്കീർ ഭായി പോയി നിരഞ്ജനയോടും അവരോട് വിശദീകരിച്ച് വിവരങ്ങൾ പറയാനായിട്ട് പോയതാണ്. അങ്ങനെ ഇപ്പോൾ അമലും നിരഞ്ജനയും സത്യങ്ങൾ അറിഞ്ഞു. അവർക്കും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രവീന്ദ്രനിലായിരുന്നു അവരുടെയും പ്രതീക്ഷ. രവീന്ദ്രൻ മരിച്ചുപോയ സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യും? അപ്പോ ഈ ഒരു സമയം നമ്മുടെ അപർണയും പിന്നെ അജയും കൂടി വന്നിട്ട് നിരഞ്ജനയും അമലിനെയും കളിയാക്കുകയും ഈ കേസിൽ നിങ്ങൾ ജയിക്കത്തില്ല, കേസിൽ തോറ്റുപോകുമെന്ന് അപർണ പറയുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു സംസാരമായി. എന്തായാലും തോറ്റു തൊപ്പിയിട്ട് ഇവിടുന്ന് നിങ്ങളെല്ലാവരും കൂടി ഇറങ്ങിപ്പോകുന്ന കാഴ്ച കാണാനായിട്ട് അപർണ കാത്തിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഉണ്ണിത്താനെ നിരഞ്ജനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. ഇതേപോലെ അച്ഛാ ഇവിടെ ഇങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചു, കേസിൽ നമ്മൾ തോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉണ്ണിത്താൻ അത് കേട്ട പാടെ തന്നെ നീ പേടിക്കേണ്ട മോളെ, നമുക്ക് എന്തായാലും വഴി ഉണ്ടാക്കാം, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരുവാണെന്ന് പറഞ്ഞ് ഉണ്ണിത്താനും കോൾ കട്ട് ചെയ്തു.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ അപർണ ജാനകിയെ വിളിച്ചിട്ട് janaki പരിഹസിക്കുകയാണ്. നിന്നെ ഈ ഒരു കേസിൽ നീ ഒരുപാട് കള്ളസാക്ഷികളെ കൊണ്ടുവന്നില്ലേ, ആ നടരാജൻ കാലുമാറി, ഇപ്പോ റൈറ്റർ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ മരണപ്പെടുകയും ചെയ്തു. ഇനി നീ എന്ത് ചെയ്യും? നീ ഇനി ഏത് സാക്ഷിയെ കൊണ്ടുവരും? ആ മാഷിനാണെന്നുണ്ടെങ്കിൽ എണീറ്റ് നിൽക്കാൻ പോലും ആവതില്ല. അദ്ദേഹം അഥവാ സാക്ഷിയെന്ന് പറഞ്ഞാലും അത് കൂട്ടത്തില്ല. അപ്പൊ പിന്നെ നീ ഇനി എന്ത് ചെയ്യും? നിനക്ക് എന്തായാലും തോൽവി തന്നെ janaki, നിനക്കിനി നീ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അപർണ ഒരുപാട് അപമാനിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അപർണ പെട്ടെന്ന് അപർണയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ janaki സങ്കടം വന്ന് കോള് കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അഭി വന്നു. അഭി വന്ന പാടെ തന്നെ ജാനകിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ സങ്കടപ്പെടാതെ janaki, നീ സങ്കടപ്പെടാതെ, ഇങ്ങനെ കരയാതെ. പക്ഷെ janaki അപ്പോഴും കരയുവാണ്. നമ്മുടെ മുന്നിൽ വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു ഈ ഒരു അവസരം. ഈ ഒരു അവസരം നമ്മൾ മുതലാക്കാതെ പാഴാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇനി എന്ത് ചെയ്യും? ജാനകിയെ ഇത് എങ്ങനെയെങ്കിലും ഈ ഒരു കേസ് ജയിച്ചേ മതിയാകും അഭിയേട്ട, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിനി രക്ഷപ്പെടാൻ പറ്റത്തില്ല. വലിയൊരു പ്രശ്നത്തിലാണ് നമ്മൾ കുടുങ്ങിയിരിക്കുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അവസരമായിരുന്നു. എന്നാൽ റൈറ്റർ രവീന്ദ്രൻ മരണപ്പെട്ടു പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, നടരാജൻ ഈ കേസിൽ സാക്ഷി പറയാൻ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ജയിച്ചേനെ. പക്ഷെ ഇവിടം കൊണ്ടൊന്നും തളരാൻ ഞാൻ പോകുന്നില്ല. അഭിയേട്ടന് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാമോ, നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് അഭിയോട് janaki ചോദിച്ചു. അപ്പൊ അഭി പറഞ്ഞ കാര്യം, റൈറ്റർ രവീന്ദ്രനും വേണ്ട, നടരാജനും വേണ്ട, നമുക്ക് ആരും വേണ്ട, ഒരൊറ്റ ഒരാളുടെ വാക്ക് മതി ഈ കേസിൽ റീഓപ്പൺ ചെയ്യാനായിട്ടും. അതായത് കോടതിയിൽ ഒരാൾ വന്ന് സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. അപ്പോൾ janaki ചോദിച്ചു, അതാരാണ്? രാധാമണി. നിന്റെ അമ്മ ഈ കേസിൽ വന്ന് സാക്ഷി പറയണം, അതും എല്ലാവരുടെ മുന്നിൽ വെച്ച് വേണ്ട, ഇത് നമുക്ക് രഹസ്യമായിട്ട് ജഡ്ജിയുടെ മുന്നിൽ സാക്ഷി നടന്ന സംഭവങ്ങൾ പറയാം. അത് കഴിഞ്ഞതിന് ശേഷം ജഡ്ജി തന്നെ നേരിട്ട് തമ്പിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസിന് ഉത്തരവിടും. മാത്രമല്ല thampi അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ജയിലിൽ കൊണ്ടുപോവുകയും ചെയ്യും. രാധാമണി ജയിക്കുകയും ചെയ്യും. മറ്റുള്ളവർ ഈ കേസിൽ വലുതായിട്ട് ഇങ്ങനെ ആർഭാടമാക്കി അമ്മയെ പരിഹസിക്കുന്നൊന്നുമില്ല. നേരിട്ട് കോടതി തന്നെ ഇടപെടുകയും ചെയ്യും. പക്ഷേ നിന്റെ അമ്മ വന്ന് സാക്ഷി പറയണം, എങ്കിൽ തമ്പിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകും എന്ന് അഭി ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ രാധാമണിയെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? അല്ലെങ്കിൽ രാധാമണിയെ എന്ത് പറഞ്ഞ് കോടതിയിൽ കൊണ്ടുവരും? കേസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അമ്മ ഇനി എന്ത് ചെയ്യും? അമ്മ എന്ത് തീരുമാനമെടുക്കുമെന്നുള്ള ഒരു പേടിയിലാണ് ജാനകിയും അഭിയും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു കേസിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.